നടൻ ആസിഫ് അലിയുടെ സിനിമാ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായ കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ O T T release date പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നവംബർ പത്തൊൻപതിനാണ് ഒ ടി ടിയിൽ നമ്മുടെ സ്വന്തം ഹോട്ട്സ്റ്റാറിൽ, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്നത്. എല്ലാ ഭാഷകളിലും, സൗത്ത് ഇന്ത്യൻ എല്ലാ ഭാഷകളിലും ചിത്രം ഡബ് ചെയ്തും റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്. ആസിഫിയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയമാണ്. ഏകദേശം എൺപത് കോടിയോളം രൂപ വേൾഡ് വൈഡായിട്ട് തിയേറ്ററിൽ നിന്ന് മാത്രം കളക്ട് ചെയ്ത ചിത്രമാണ്. ടോട്ടൽ ബിസിനസ് നൂറ് കോടിക്ക് മേലെ പോയ ആദ്യ സോളോ ആസിഫ് അലി ചിത്രവും കൂടിയാണ് കിഷ്കിന്ധാ കാണ്ഡം. ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത് ബാഹുൽ രമേശിൻ്റെ ഒരു ഡ്രിപ്പിംഗ് ക്രിസ്പായ തിരക്കഥയിലൂടെ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ പിടിച്ചിരുത്തിയൊരു ചിത്രവും കൂടിയായിരുന്നു കിഷ്കിന്ധാ കാണ്ഡം. എന്തായാലും ചിത്രത്തിൻ്റെ O T T release date November പത്തൊൻപതിന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ പ്രദർശനം ആരംഭിക്കുകയാണ്. O T T release date ആണ് അനൗൺസ് ചെയ്തിരുന്നത്. ആദ്യം ഹോട്ട്സ്റ്റാർ ഡിസംബർ പ്രീമിയർ ആയിട്ടായിരുന്നു ചിത്രം അനൗൺസ് ചെയ്തിരുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, ഡിസ്നിയും ഹോട്ട്സ്റ്റാറും ജിയോയും കൂടി മെർജാവാൻ പോവുകയാണ്. മിക്കവാറും ഈ മന്ത് നവംബർ മന്ത് എൻഡിലോ അല്ലെ ഡിസംബർ ഫസ്റ്റിലോ ഡിസ്നിയും ഹോട്ട്സ്റ്റാറും മെർജായി ജിയോ ഹോട്ട്സ്റ്റാർ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുന്നേ അവർ പ്രീമിയർ ചെയ്യേണ്ടിയിട്ടാണ് ഇപ്പോൾ ഡിസംബർ എന്നുള്ളത് അവർ പ്രീപോൺ ചെയ്തിട്ട് നവംബർ പത്തൊമ്പതിലേക്ക് മാറ്റിയത്. എന്തായാലും എല്ലാ ഭാഷയിലും കൂടിയായിട്ട് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ കിഷ്കിന്ധാ കാണ്ഡം നവംബർ പത്തൊമ്പതിനോട് പ്രദർശനം ആരംഭിക്കുകയാണ്.